ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുറ്റത്തൂടെ അസ്വസ്ഥനായി നടക്കുന്ന സഞ്ജയ് കണ്ടുകൊണ്ടാണ് ശിവനും ദ്രൗപദിയും കാറിൽ നിന്നിറങ്ങിയത്. എന്താ സഞ്ജയ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ മുഖത്തേക്ക് നോക്കി ആദിയോടെയാണ് ശിവൻ ചോദിച്ചത്. അവന്റെ ആകുലത മനസ്സിലായതുകൊണ്ട് തന്നെ സഞ്ജയ് പെട്ടെന്ന് പറഞ്ഞു, ഏയ് പ്രോബ്ലം ഒന്നുമില്ല സർ. പിന്നെന്താ എൻ്റെ മുഖം വല്ലാണ്ട്? ഏയ് അതൊരു പേഴ്സണൽ പ്രോബ്ലമാണ്. അമ്മയൊന്ന് വീണു സർ, അതിൻ്റെ ചെറിയൊരു ടെൻഷൻ. അവൻ്റെ മറുപടി കേട്ടപ്പോൾ ശിവന് ആശ്വാസം തോന്നി. കാരണം ഒരു നിമിഷം അവൻ്റെ ചിന്തകൾ പല വഴിയെ പോയിരുന്നു. തനിക്ക് നാട്ടിൽ പോകണോ? ഏയ് വേണ്ട സർ, ഇപ്പോഴൊന്നും മാറിയാൽ ശരിയാവില്ല. സ്ത്രീയെ പുറത്തിറങ്ങിയതും അവനോടൊപ്പം ആദ്യമുള്ളതുകൊണ്ടോ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെപ്പോഴും അലേർട്ടായിരിക്കണം, പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് മറഞ്ഞൊരു അജ്ഞാത ശത്രു ഉള്ളപ്പോൾ. അമ്മ? ശിവൻ ഒന്നുകൂടെ ചോദിച്ചു. അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, BP കൂടി തലറങ്ങി വീണതാ. അപ്പോൾ കൈ ചെറുതായിട്ടൊന്ന് ഇടിച്ചു, ചെറിയൊരു ഫ്രാക്ചറുണ്ട്. ചേട്ടനും അനിയത്തിക്ക് അമ്മയോടൊപ്പം ഉണ്ട്. സഞ്ജയ് പറഞ്ഞു. ശിവൻ അവനെ ചിരിയോടെ നോക്കി പറഞ്ഞു, വലിയൊരു ഫാമിലിയാണല്ലേ? സഞ്ജയുടെ വിവാഹം കഴിഞ്ഞാണോ? ഏയ് അല്ല, അമ്മയുടെ ഭാഗത്ത് നല്ല പ്രഷറുണ്ട്, ഞാൻ ഒഴിഞ്ഞു മാറി നടക്കുക. ഈ സമയത്ത് അവിടേക്ക് പോയാ അമ്മ വേണമെങ്കിൽ എന്നെ പിടിച്ച് കെട്ടിച്ച് കളയും, ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞു. ആഹാ, അമ്മ ഇങ്ങനെ വിഷമിക്കണ്ട, പെണ്ണെട്ടാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. കെട്ടണം. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ കുഞ്ഞാപ്പിയുമായി അകത്തുനിന്ന് ഇറങ്ങി വരുന്ന ലച്ചുവിലായിരുന്നു. അവൻ്റെ നോട്ടത്തിന് പുറകെ പോയ ശിവന്റെ കണ്ണുകൾ അത് കാണുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ സഞ്ജയിൽ അവൻ്റെ നോട്ടം തിരികെ വന്നു. അതേസമയം തന്നെ ശിവന്റെ മുഖം ഗൗരവമായി. ഏട്ടാ, ആദി ശ്രീയൻ്റെ വീട്ടുകാരോട് എന്തെങ്കിലും പറഞ്ഞോ? ലച്ചുവിൻ്റെ വിഷമത്തോടെയുള്ള ചോദ്യമാണ് അവനെ ചിന്തകളിൽ നിന്നും വഴിതിരിച്ചു വിട്ടത്. ഏയ് അവള് പ്രശ്നമൊന്നുമില്ല, ശിവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ മനസ്സിനാകെ ഒരു വിഷമം, എന്തോ അനർത്ഥകമായത് സംഭവിക്കാൻ പോകുന്ന പോലെ. പറയുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, മോൾക്ക് തോന്നുന്നതാ, ആദിക്കൊന്നും വരില്ല. ശിവൻ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ആദിക്കെന്നല്ല ഏട്ടാ, ആർക്കും ആർക്കും ഒന്നും വരരുത്. ഇനി എനിക്ക് ചുറ്റുമുള്ളവരിൽ ആരെങ്കിലും വേദനിക്കുന്നത് എനിക്ക് സഹിക്കില്ല. ഒരിക്കൽ കൈവിട്ടു പോകാൻ പോയ മനസ്സ് പിടിച്ചു നിർത്തിയ ആദ്യ. പക്ഷേ ഇനി എന്തെങ്കിലും സംഭവിച്ചാ? ഒന്നുമില്ല, ഒന്നും. ഏട്ടനില്ലേ, ഏട്ടനൊന്നും വരാൻ സമ്മതിക്കില്ല. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ശിവൻ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ലച്ചു ശിവന്റെ കയ്യിലായി മുറുകെ പിടിച്ച് സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. അവർ നടന്നു പോകുന്ന കണ്ടെന്ന സഞ്ജയുടെ മുഖവും അസ്വസ്ഥമായി. ബാത്റൂമിന്റെ വാതിൽ തുറന്നിറങ്ങി വന്ന ശ്രീകാന്ത് കട്ടിലിരിക്കുന്ന ആദ്യം കണ്ടൊരു നിമിഷം നിന്നു. പിന്നെ അവളെ ശ്രദ്ധിക്കാത്ത പോലെ മിററിനരികിലേക്ക് ചെന്ന് തലമുടി കോതി ജഗ്ഗിൽ നിന്നൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. ടാബ്ലറ്റും കഴിച്ച് ബെഡിനരികിലേക്ക് വന്ന് കിടന്നു. റൂമിലെ ലൈറ്റ് ഓഫ് ആക്കി. റൂമിലാകെ ഇരുട്ട് പടർന്നു. ആദ്യം അവൻ ചെയ്യുന്ന ഓരോന്നും കണ്ട് കട്ടിലിരിക്കുകയാണ്. റൂമിൽ ഇരുട്ട് പടർന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൾക്ക് നെഞ്ചിലാകെ ഒരു വിമിഷ്ടം പോലെ തോന്നി. ആദിക്ക് ലച്ചുവിന് ഓർമ്മ വന്നു. ജനിച്ചിട്ട് ഇന്നുവരെ തമ്മിൽ പിരിഞ്ഞിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ കാണാൻ ആദിക്ക് കൊതി തോന്നി. ഒരുപാട് വട്ടം ലച്ചു ഫോൺ വിളിച്ചിരുന്നു, പക്ഷെ എടുത്തില്ല. എടുത്താൽ ലച്ചുവിനോട് സംസാരിച്ചാൽ അവൾക്കടുത്ത് ഓടിപ്പോകാൻ തോന്നും. പാടില്ല, എന്തിനിറങ്ങി പുറപ്പെട്ടോ അത് തനിക്ക് വിജയിപ്പിച്ചേ പറ്റൂ. പതിഞ്ഞിരിക്കുന്ന ശത്രുവിനെ പുറത്തെത്തിക്കാൻ ഇപ്പോൾ തന്നെ കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് ആദിക്ക് ഉറപ്പായിരുന്നു.
അവൾക്ക് വേണ്ടിയിട്ടിരിക്കുന്ന ചൂണ്ടയിലെ ഇരയാണ് ഞാൻ. ഞാനെന്ന ചൂണ്ടയിൽ നിന്നെ കൊരുക്കും, നിന്നെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും, സത്യം. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദി കട്ടിലേക്ക് നോക്കി. പിന്നെ ശ്രീക്കരികിലായി കിടന്നു. അവളുടെ കണ്ണ് അടുത്ത് കണ്ണടച്ച് കിടക്കുന്ന ശ്രീകാന്തിലെത്തി. അറിയില്ല നിങ്ങൾ പറഞ്ഞാൽ സത്യമുണ്ടോ എന്ന്. നിങ്ങൾക്കിതിലൊരു പങ്കില്ലെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ ഇതിൻ്റെയൊക്കെ തുടക്കം നിങ്ങളിൽ നിന്നുമാണ്. പക്ഷേ നിങ്ങളുടെ അമ്മയെ വേദനിപ്പിക്കേണ്ടി വരുന്നത് എനിക്ക് വിഷമമുണ്ട്. ആ അമ്മ ഇപ്പോൾ തന്നെ എന്നെ നിങ്ങളുടെ ഭാര്യയായിട്ട് അമ്മയുടെ മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അത്രക്കും പാവാണ് അവർ. എന്താ ചെയ്യേണ്ടെന്നൊരു പിടിയുമില്ല. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും ആദിയുടെ ചിന്തകളിൽ ശ്രീയും ശ്രീയുടെ വീട്ടുകാരും നിറഞ്ഞു നിന്നു. ആദിയും ശ്രീകാന്ത് ഒന്നും മിണ്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കണ്ട് വിദ്യ അവരെ തന്നെ നോക്കിയിരുന്നു. പരസ്പരം നോക്കി അവർ സംസാരിക്കുകയോ ചെയ്യുന്നില്ല എന്നത് അവരെ സംശയിപ്പിച്ചു. മറ്റന്നാ ഒരു ഫംഗ്ഷൻ വെക്കാന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് അവരോടൊക്കെ പറയാൻ ഞാൻ എന്താന്നാ. സ്വന്തം മകൻ അച്ഛനോടും അമ്മയോടും പോലും കല്യാണം പറഞ്ഞിട്ടില്ലെന്ന് അവർക്കാർക്കും അറിയില്ലല്ലോ. എല്ലാവരോടും മറുപടി അറിഞ്ഞാൽ മടുത്തു. ഇതാകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. അച്ഛൻ പറയുന്നതായിട്ട് ശ്രീകാന്ത് ഞെട്ടലോടെ അയാളെ നോക്കി. റിസപ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് വേണോ? ശ്രീകാന്ത് ഇങ്ങും തൊടാത്ത പോലെ ചോദിച്ചു. മുരളി ദേഷ്യത്തോടെ അവനെ നോക്കി. അല്ല, അച്ഛന് നിർബന്ധമാണെങ്കിൽ നമുക്ക് നടത്താം. ശ്രീകാന്ത് അയാളെ നോക്കി പതർച്ചയോടെ പറഞ്ഞു. ആർക്ക് നിർബന്ധമാണെങ്കിൽ? മുരളി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അതിന് മറുപടിയൊന്നും ശ്രീകാന്ത് പറഞ്ഞില്ല. എന്താ ശ്രീയെ നീ ഉദ്ദേശിക്കുന്നത്? ഒരു സുപ്രഭാതത്തിൽ നീ ആരോടൊന്നും പറയാതെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിന്റെ സന്തോഷമില്ലെന്ന് കരുതിയാ ഞങ്ങളൊന്നും പറയാത്തത് എന്ന് കരുതി നിന്റെ ജീവിതത്തിൽ ഒരു കാര്യത്തിൽ ഇനി ഞങ്ങളെ വേണ്ടാന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞാൽ മതി. ഇനി ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും നിന്റെ അടുത്തേക്ക് വരില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ. പെട്ടെന്ന് റിസപ്ഷൻ എന്ന് കേട്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ, ഒന്ന് ഞെട്ടിപ്പോയി. അതാ. എന്തായാലും നിന്റെ കല്യാണ ഫോട്ടോ കൊണ്ട് ഞങ്ങൾ ഞെട്ടീൻ്റെ അത്രയൊന്നും വരില്ലല്ലോ. മുരളി പറഞ്ഞു കേട്ടും ശ്രീകാന്ത് പിന്നെ ഒന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന ഡ്രസ്സ് സാധനങ്ങളൊക്കെ പോയി എടുക്കണം. മറ്റന്നാളത്തെ അറേഞ്ച്മെന്റ്സൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ നിന്റെ ഫ്രണ്ട്സിനൊക്കെ നീ വിളിക്കില്ലേ? മുരളി പറഞ്ഞു കേട്ട് ശ്രീകാന്ത് ആലോചനയോടെ തലയാട്ടി. പിന്നെ ഫോണെടുത്ത് റൂമിലേക്ക് പോയി. വേഗം ഫോണെടുത്ത് ശിവനെ വിളിച്ചു. എന്താ ശ്രീ? അത് ശിവേട്ടാ, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടാ? അത് അച്ഛൻ റിസപ്ഷൻ നടത്തണമെന്ന് പറഞ്ഞ വാശിയില്ല. നടത്തട്ടെ, ഞങ്ങൾക്കും അതാണല്ലോ വേണ്ടത്. പക്ഷേ ശിവേട്ട, റിസപ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ വരില്ലേ? അങ്ങനെയുള്ളിടത്ത് ആദ്യം എങ്ങനെയാണ് ഞാൻ സേവ് ചെയ്യുക? അതോർത്ത് നീ വിഷമിക്കണ്ട. നിനക്കും ആദ്യം ഒന്നും സംഭവിക്കാൻ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ആ ദൃശ്യവലയം നിങ്ങൾക്ക് ചുറ്റും കാണും. തൽക്കാലം ഹാപ്പിയായിട്ട് നിൽക്കുക. എനിക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല ശിവേട്ട. പക്ഷെ ആദിക്കൊന്നും സംഭവിക്കാൻ പാടില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു തെറ്റും ചെയ്യാതെ അവർ കൂടി ശിക്ഷ അനുഭവിക്കരുത്. പറയുമ്പോൾ അവൻ്റെ ശബ്ദമിടറി. അവൻ പറയുന്ന കേട്ട് ശിവൻ നിശബ്ദനായി നിന്നു. ഫുഡ് കഴിക്കാൻ ശിവനെ വിളിക്കാൻ വന്ന സഞ്ജയ് കാണുന്നത് ഫോൺ നെറ്റിയിൽ മുട്ടിച്ച ആലോചനയോടെ നിൽക്കുന്നവനെയാണ്. ശിവ! സഞ്ജയുടെ വിളി കേട്ടതും ശിവ അവനെ നോക്കി. എന്തു പറ്റി? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ശ്രീകാന്ത വിളിച്ച് അവൻ്റെ അച്ഛൻ അവിടെ റിസപ്ഷൻ നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. നമ്മളത് പ്രതീക്ഷിച്ചിരുന്നാണല്ലോ.
പക്ഷേ ശ്രീക്ക് നല്ല പേടിയുണ്ട്. ഒരുപാട് ആളുകൾ വരുന്ന സമയത്ത് ആദിയുടെ നേരെ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും നേരെ ആക്രമണം നടക്കുമെന്ന്. അവൻ്റെ ജീവനേക്കാൾ അവൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ നല്ല ടെൻഷനില്ല. കാണുമല്ലോ, അവൻ്റെ അനുഭവം അങ്ങനെയല്ലേ. പിന്നെ ഹീസ് ഇന്നസെൻസ്, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സഞ്ജയ് പറയുന്ന കേട്ടപ്പോൾ ശിവനും തലകുലുക്കി. അവന് അല്പെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം ഞാൻ അവൻ്റെ വീട്ടിലേക്ക് അയക്കില്ലായിരുന്നു. ശിവൻ പറയുന്ന കേട്ടപ്പോൾ സഞ്ജയ് ഒന്ന് അമ്പിരുന്നു. കാരണം ഒരിക്കൽ പോലും ശ്രീ നിരപരാധിയാണെന്ന രീതിയിൽ ശിവൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ദ്രൗപദി മാമിന് ശ്രീകാന്തിനൊട്ടും വിശ്വാസമില്ല. അവൻ പറയുന്ന കേട്ടപ്പോൾ ശിവൻ ചിരിച്ചു. അതവന് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ചെറിയൊരു നീരസം അത്രയേ ഉള്ളൂ. അപ്പോൾ റിസപ്ഷൻ നടത്തുന്ന ഓഡിറ്റോറിയം അവിടെ വരുന്ന ആളുകളുടെയും മൊത്തം ഡീറ്റെയിൽസ് ശ്രീയിൽ നിന്ന് വാങ്ങണം. നിന്റെ ടീം മൊത്തം അവിടെ കാണണം. പിന്നെ ദ്രൗപദിയും കുഞ്ഞും ലച്ചുവും ആരും നമ്മുടെ കണ്ണിൽ നിന്ന് മിസ്സാവരുത്, അറിയാലോ. അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മുടെ ശത്രു കളിക്കുന്നത്. ആൾ നമ്മൾ നിസ്സാരനാണെന്ന് കരുതരുത്. ഇല്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. എങ്കിൽ വാ, നമുക്ക് ആഹാരം കഴിക്കാം. ഡൈനിങ് ടേബിൾ കാസറോൾ കൊണ്ടുവച്ച് തിരികെ നടന്ന ആദിയെ അവൾക്ക് പിറകെ കറിയും കൊണ്ടുവന്ന വിദ്യ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ആദി മോളിരിക്കെ, ബാക്കി ഞാനെടുക്കാം. വേണ്ട ആൻറ്റി, ഞാനെടുക്കാം, ആൻറ്റി ഇരിക്കേ. ആൻറ്റി അല്ല, അമ്മയാണ്, അച്ഛനും. അങ്ങനെ വിളിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. കസേരയിൽ കഴിക്കാനിരിക്കുന്ന മുരളി പറയുന്ന കേട്ട് ഒരു നിമിഷം ആദ്യം അങ്ങനെ തന്നെ നിന്നുപോയി. അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു വന്നു. എന്തുപറ്റി, എന്താ കണ്ണിറഞ്ഞ്? മോൾക്ക് ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ വിളിക്കണ്ട കേട്ടോ. അച്ഛനൊരാഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു കുഞ്ഞിനെ കൂടെ, പ്രത്യേകിച്ച് ഒരു മോളെ കൂടെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദൈവം ഞങ്ങളോട് സ്ത്രീയെ മാത്രം സ്നേഹിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾക്കും അത് സന്തോഷം തന്നെയായിരുന്നു. അവൻ ഞങ്ങളങ്ങനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടിയെടുത്തൊരു യാത്രയുണ്ട്. കോളേജിലേക്കെന്ന് പറഞ്ഞ് പോകുന്ന രാത്രി വിളിച്ചിട്ട് പറയും ഞാനിപ്പോൾ ഹിമാലയത്തിലാണെന്ന്. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ അവനുള്ളൂ. വഴക്ക് പറയുമ്പോൾ അവൻ പറയും എങ്കിലും അമ്മ കൂടി വരാൻ. എനിക്കങ്ങനെ അത്രയും ദൂരമൊന്നും യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല. ഞങ്ങൾ മൂന്നുപേരും കൂടി ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്തും. അവനതിനെ കളിയാക്കും ഞങ്ങളെ. ഇത്രയും അടുത്തെന്തിനാ അങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചു. എന്തെല്ലാം സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന് അറിയുമെന്ന്. നീ പോകുമ്പോൾ ഞങ്ങൾക്കൊരു പെൺകൊച്ചിനെ കൂട്ടിനാക്കിയിട്ട് പോടാന്ന് ഞാൻ പറയുമ്പോൾ അവനെന്താ പറയുന്നതെന്നറിയോ? അയ്യടാ, നിങ്ങളുടെ അടുത്താക്കിയിട്ട് പോകാനല്ല ഞാൻ പെണ്ണ് കെട്ടുന്നത്. എൻ്റെ പെണ്ണിനോടൊപ്പം എനിക്ക് പോയ സ്ഥലങ്ങളൊക്കെ ഒരിക്കൽ കൂടെ പോകണം. എന്നിട്ട് അവളോട് അതിൽ ഓരോന്നും വിശദീകരിച്ച് കൊടുക്കണം. അവളോടൊപ്പം ആ സ്ഥലത്തിൻ്റെ എല്ലാ സൗന്ദര്യവും ഒന്നുകൂടി ആസ്വദിക്കണമെന്ന്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ അവളോടൊപ്പം എനിക്ക് യാത്ര ചെയ്യണമെന്ന്. വിദ്യ പറയുന്നത് അതിശയത്തോടെയാണ് ആദ്യം കേട്ടതെന്ന്. നീ ഇതെന്തൊക്കെയാ മോളോട് പറയുന്നത്? അവൾക്ക് ഇതൊക്കെ അറിയായിരിക്കും. അവർ സ്നേഹിച്ച് കിട്ടിയതല്ലേ. ഇതുപോലെ അവർ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചിലപ്പോൾ അവർ നടത്തി കാണും അല്ലേ മോളെ? മുരളി പറയുന്ന കേട്ടപ്പോൾ അവളില്ലെന്ന് തലയാട്ടി. അതെന്തേ മോൾക്ക് ഇവളെ പോലെ യാത്രകളൊന്നും ഇഷ്ടമല്ലേ? ആദ്യം എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. പിന്നെ പറഞ്ഞു, എനിക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. ആ, അത് ചോദിക്കാൻ വിട്ടു. മോളെന്തിനാ പഠിക്കുന്നത്? അത് ഞാൻ MBBS 4-ാം വർഷം. ആണോ? അപ്പൊ ഭാവിയിൽ ഡോക്ടറാണല്ലേ? മിടുക്കി, നന്നായി പഠിക്കണം. കല്യാണം കഴിഞ്ഞൊന്നും കാര്യമാക്കണ്ട. മോൾക്ക് എന്ന് മുതൽ പഠിക്കാൻ പോയി തുടങ്ങണം. ഇപ്പൊ പഠിക്കാൻ പോകുന്ന സാഹചര്യമല്ല എനിക്കും ലച്ചുവിനും. പക്ഷെ എന്തു പറയും? ആദ്യ ആലോചനയോടെ നിന്നപ്പോഴാണ് ശ്രീകാന്ത് അവൾക്കടുത്തേക്ക് വന്ന്. ആകെ തീരുമാനിക്കാ, തൽക്കാലം റിസപ്ഷനൊക്കെ കഴിയട്ടെ. മോൾക്ക് പഠിക്കാൻ ഒരുപാട് കാണും. ഒരുപാട് ലീവുകളൊന്നും ആക്കണ്ട. മുരളി ഗൗരവത്തോടെ അവനോട് പറഞ്ഞു.
നമുക്കിന്നൊന്ന് പുറത്തു പോയാലോ? ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? വിദ്യ ചോദിച്ചതും ആദി വല്ലാതെയായി. താൻ ശരിക്കും ശ്രീകാന്തിന്റെ ഭാര്യയാണെന്നാണ് ഇവരുടെ എല്ലാം ധാരണ. ഒരുപാട് പേരെ വിളിച്ച് റിസപ്ഷനൊക്കെ നടത്തുമ്പോൾ എല്ലാവരും അങ്ങനെ കരുതില്ലേ? ഇവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ ചതിക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാതെ തോന്നുന്നു. മോളെന്താ ഈ ആലോചിക്കുന്നത്? വേഗം കഴിക്ക്. വിദ്യ പറയുന്ന കേട്ടതും ആദ്യം നുള്ളിപ്പെറുക്കി കഴിക്കാൻ തുടങ്ങി. ആദിയുടെ മനസ്സ് മനസ്സിലാവുന്നുണ്ടെങ്കിലും ശ്രീ ആകെ അസ്വസ്ഥനായിരുന്നു. ഒരാക്രമണമുണ്ടായാൽ എങ്ങനെ വീട്ടിലുള്ളവരെ രക്ഷിക്കുമെന്നോർത്ത് അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഡ്രസ്സ് എടുക്കുമ്പോഴും ഓർണമെന്റ്സ് എടുക്കുമ്പോഴും ശ്രീ അതിലൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ ചുറ്റും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അവന്റെ ഈ പാടെല്ലാം കണ്ട് വിദ്യ പലപ്പോഴും വഴക്ക് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ശ്രീ അതൊന്നും കേട്ടതുപോലുമില്ലെന്നതാണ് സത്യം. എല്ലാ ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ സമയം 3 മണിയായി. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിദ്യ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം, ശ്രീ വെപ്രാളത്തോടെ പറഞ്ഞു. അവിടെ നിന്റെ ആരെങ്കിലും പാചകം ചെയ്തു വെച്ചിട്ടുണ്ടോ? അപ്പൊ ഇന്നൊന്നും ഉണ്ടാക്കിയില്ലേ? എങ്ങനെ ഉണ്ടാക്കാനാ? ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെ അല്ലായിരുന്നോ? ഇതിനിടയിൽ എപ്പോൾ ഉണ്ടാക്കാനാ? വിദ്യ അവനോട് ചോദിച്ചു. നീ വന്നേ മതി. കല്യാണം കഴിഞ്ഞപ്പോൾ അവന് പിരിപോയെന്നാ തോന്നുന്നു. അതും പറഞ്ഞ് വിദ്യ ആദിയുടെ കൈയും പിടിച്ച് അടുത്തുള്ള ഹോട്ടലിലേക്ക് കയറി. അതുകണ്ട് വെപ്രാളത്തോടെ അവർക്കരികിലേക്ക് പോകാൻ തുടങ്ങിയ ശ്രീകാന്തിനെ മുരളി പിടിച്ചു നിർത്തി. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്കെന്താ ആകെ ഒരു പരിഭ്രമം, ആരെയോ പേടിക്കുന്ന പോലെ? ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഞാൻ വെറുതെ ഒന്നുമല്ല, നിനക്കാകെ ഒരു വെപ്രാളം തന്നെ. അതൊക്കെ അച്ഛന് തോന്നുന്ന, എനിക്ക് വിശക്കുന്നു, അച്ഛൻ വന്നേ. അതും പറഞ്ഞ് മുന്നോട്ട് നടന്നവനെ മുരളി അതിശയത്തോടെ നോക്കി. അവർ ചെല്ലുമ്പോഴേക്കും വിദ്യ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ആദിക്ക് ബിരിയാണിയും അവർക്ക് സദ്യയുമായിരുന്നു ഓർഡർ ചെയ്ത്. ഫുഡ് കൊണ്ടുവന്ന് എല്ലാവർക്കും കഴിക്കാൻ തുടങ്ങി. ആദി തന്റെ ബിരിയാണിയിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കാനായി വാ തുറന്നു. ശ്രീവേഗ അവളുടെ കൈ പിടിച്ച് തന്റെ വായിലേക്ക് വെച്ചു. ആദി അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ പകച്ചു പോയിരുന്നു. അതേസമയം തന്നെ അവളുടെ പ്ലേറ്റിൽ നിന്ന് ചിക്കൻ ഫ്രൈ ഉൾപ്പെടെ എല്ലാം എടുത്ത് കഴിക്കുന്നവനെ തടഞ്ഞുകൊണ്ട് വിദ്യ പറഞ്ഞു. നീ എന്തായി കാണിക്കുന്നത്? ഇത് ആദിക്കുള്ളതല്ലേ? നിന്റെ മുമ്പിലിരിക്കുന്നത് അതല്ലേ? അതിനെന്താ ഞാനിപ്പോൾ കഴിച്ചെന്ന് വെച്ചാൽ ആദിക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ ആദി? ശ്രീ ചോദിക്കുന്നുണ്ടെങ്കിലും തന്റെ മുഖത്തേക്ക് നോക്കുന്നില്ലെന്ന് ആദി ശ്രദ്ധിച്ചു. വിദ്യയും മുരളിയും കഴിക്കാൻ തുടങ്ങിയതും അവൻ വേഗം അവരുടെ പ്ലേറ്റിലേക്ക് എടുത്ത് കഴിച്ചു. നീ എന്താണ് ചക്കൈ കാണിക്കുന്നത്? വിദ്യ അവന്റെ കാട്ടിക്കൂട്ടൽ കണ്ട് ചോദിച്ചു. ഞാൻ ടേസ്റ്റ് നോക്കിയതല്ല അമ്മേ. ശ്രീ കളിയോട് അമ്മയോട് പറഞ്ഞുകൊണ്ട് വെള്ളമെടുത്തു കൊടുത്തു. ആദ്യം ശ്രീകാന്തിനെ തന്നെ കണ്ണെടുക്കാൻ നോക്കിയിരുന്നു. രാവിലെ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴും ആദ്യം എല്ലായിടത്ത് ടേസ്റ്റ് ചെയ്താൽ ആൾക്ക് ഓർമ്മ വന്നു. തങ്ങൾക്ക് നേരെ ഏത് രീതിയിലുള്ള ആക്രമണവും ശ്രീ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ആലോചനയോടെ കഴിക്കുന്നതിനിടയിൽ വീണ്ടും അവളുടെ കണ്ണുകൾ ചുറ്റും നോക്കി കഴിക്കുന്നവരിൽ എത്തി നിന്നു. എന്താ ഇനി നിന്റെ പ്ലാന്? തനിക്ക് നേരെ ചോദിക്കുന്നവരെ മൈൻഡ് ചെയ്യാതെ എഴുന്നേൽക്കുന്ന നേരം വിശ്വനാഥൻ പറയുന്നേട്ട് അവിടെ തന്നെ നിന്നുപോയി. ശ്രീകാന്തിന്റെ ആ പെൺകുട്ടിയുടെ റിസപ്ഷനാണ് നാളെ. അറിയാം, ഞാൻ പോകുന്നുണ്ട്. ആലോചനയോടെ പറയുന്നവളോട് വിശ്വനാഥൻ പറഞ്ഞു. അവിടെ നല്ല സെക്യൂരിറ്റി ആയിരിക്കും. ശിവനും ദ്രൗപദിയൊക്കെ അവിടെ കാണും. നിന്നെ അവർക്ക് മനസ്സിലായ?
മനസ്സിലാവില്ല.
പക്ഷെ മോളെ, അവരെ നിസ്സാരമായിട്ട് കാണരുത്. അല്ലെങ്കിൽ തന്നെ നിന്നെ ശ്രീകാന്ത് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും നാൾ അവന് ദ്രൗപദിയോട് ഇഷ്ടമെന്നല്ലേ പറഞ്ഞിരുന്നേ. എന്നിട്ട് കണ്ടില്ലേ ഇപ്പം മറ്റൊരു പെൺകുട്ടിയെ, അതും വെങ്കിയുടെ സഹോദരി അവൻ വിവാഹം കഴിച്ച്. അതിലെനിക്കത്ര വിശ്വാസം പോരാ. തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം നമ്മൾ തന്നെയായിരിക്കും.
എനിക്കറിയാം അച്ഛാ അത്. പക്ഷെ എനിക്ക് ശ്രീയോട് എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ലേ? അവനെ മറക്കാൻ എനിക്ക് പറ്റില്ല. അച്ഛനല്ലേ പറഞ്ഞ് എനിക്ക് ശ്രീയെ ഏത് വിധത്തിൽ നേടിത്തരുമെന്ന്.
അതേ മോളെ, പക്ഷേ എന്തോ ഇനി നിനക്ക് എന്തെങ്കിലും പറ്റുമെന്ന് എനിക്ക് നല്ല ഭയമുണ്ട്. കാരണം ശ്രീകാന്തിനും ദ്രൗപദിക്കെല്ലാം നമ്മളോട് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. അതുകൊണ്ട് നിന്റെ സത്യം അവർ തിരിച്ചറിഞ്ഞാ നിന്നെ അവരെന്തെങ്കിലും ചെയ്യോ എന്ന് എനിക്ക് നല്ല ഭയമുണ്ട്. ചെയ്യോ എന്നല്ല, ചെയ്തിരിക്കും. അതുകൊണ്ട് മോൾക്ക് ശ്രീകാന്തിനെ മറന്നൂടെ? അവിടേക്ക് പോവാതിരുന്നൂടെ?
വിശ്വനാഥൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛന് സമ്മതമില്ലെങ്കിൽ ഞാൻ പോകുന്നില്ല. ശ്രീയെ ഞാൻ മറന്നോളാം. എനിക്കെൻ്റെ അച്ഛനാണ് മറ്റാരെക്കാളും വലുത്. അത്രയും കൊതിച്ചും പ്രാർത്ഥിച്ചിട്ടാ എനിക്കെൻ്റെ അച്ഛനെ കിട്ടിയത്. അച്ഛൻ മതി എനിക്ക്, വേറെ ആരും ആരും വേണ്ട. സങ്കടം കടിച്ചമർത്തി പറയുന്നവൾ വിശ്വനാഥൻ ചേർത്ത് പിടിച്ചു. താനറിയാതെ പോയ തൻ്റെ മകൾ വിനീത, വിനീത വിശ്വനാഥൻ. അവളെ തന്നോട് ചേർത്ത് നിർത്തുമ്പോൾ വിശ്വനാഥനിൽ കുറ്റബോധമായിരുന്നു. വിശ്വനാഥൻ ഇരു കൈയിലും അവളുടെ മുഖമെടുത്തുകൊണ്ട് അവളെ തന്നെ നോക്കി പിന്നെ പറഞ്ഞു,
ശ്രീയെ മോള് മറക്കണ്ട. എൻ്റെ മോൾ അച്ഛനോട് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം ശ്രീകാന്തിനെയല്ലേ? അത് അച്ഛൻ മോൾക്ക് നേടിത്തന്നിരിക്കും. എൻ്റെ മോള് വിഷമിക്കണ്ട.
അതും പറഞ്ഞ അയാൾ പോയതും വിനീതയുടെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. വിനീതെ, നീ കളിക്കുന്ന തീക്കളിയാ. തനിക്കരികിൽ വന്ന് പറയുന്ന അമ്മയെ അവൾ പുച്ഛത്തോടെ നോക്കി. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അമ്മ. നിനക്ക് നിന്റെ അച്ഛനെ അറിയാത്ത കൊണ്ടാ. തന്നെ ചതിക്കാനും തോന്നിയ വിശ്വട്ടെ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതെനിക്കറിയുന്നല്ലേ. പണ്ട് അമ്മയെ അച്ഛൻ ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ച്. പക്ഷെ അച്ഛനേക്കാൾ നല്ലൊരാളെ കണ്ടപ്പോൾ അമ്മ അച്ഛനെ തേച്ച്. മറ്റൊരാളുടെ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് തന്നോടൊപ്പം വന്നവളെ അയാൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അച്ഛൻ്റെ സ്വഭാവം വെച്ച് തിരികെ ചെന്നിട്ടും കാര്യമില്ലെന്ന് അറിയുന്നതുകൊണ്ട് നിങ്ങളതിന് മുതിർന്നില്ല. നിങ്ങൾക്ക് ജോലിക്കും പോയി എന്നെയും കൂടി നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എന്നെ ബോർഡിങ്ങിൽ കൊണ്ടാക്കി. കുഞ്ഞിനെയും കൂടെ ചേർത്ത് നിങ്ങളെ സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവൻ്റെ വെപ്പാട്ടിയായി. വിനീതേ! ശബ്ദം കുറച്ച് വിനീത തന്റെ ചുണ്ടിൽ വിരൽ വെച്ച് പറഞ്ഞു. അവളുടെ മുഖത്തും ശബ്ദത്തിലുമെല്ലാം അനിതയോടുള്ള വെറുപ്പ് നിറഞ്ഞു. വിനീത തന്റെ മുമ്പിൽ നിൽക്കുന്ന അമ്മയെ വെറുപ്പോടെ നോക്കി. സ്വന്തം സുഖത്തിനു വേണ്ടി മക്കളെ വരെ ഒഴിവാക്കിയ അവരോട് അവൾക്ക് എന്നും വെറുപ്പും ദേഷ്യവുമാണ്. നിങ്ങൾക്കറിയോ എൻ്റെ ബോർഡിങ്ങിലെ ജീവിതം എങ്ങനെയായിരുന്നെന്ന്? സീനിയേഴ്സിൻ്റെ റാഗിങ്ങും അച്ഛനാരാണെന്ന് ചോദിക്കുമ്പോഴുള്ള നിസ്സഹായാവസ്ഥയിലും മറ്റുള്ളവരുടെ കളിയാക്കലൊക്കെയായി സ്വയം ഒരു ചെപ്പിലടിച്ച് ജീവിച്ച എന്നെ. വിനീത പറയുന്ന കേട്ടപ്പോൾ അനിതയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്നൊക്കെ സ്വന്തം സുഖം മാത്രമേ നോക്കിയുള്ളൂ എന്നവർ ഓർത്തു. അതിനിടയിലാണ് തങ്ങളുടെ ക്ലാസ്സിൽ തന്നെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീകാന്തിനോട് അട്രാക്ഷൻ തോന്നുന്നത്. എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിക്കുകയും പാട്ടുപാടുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്ന ശ്രീകാന്തിനെ കാണുമ്പോൾ ആദ്യം അത്ഭുതമായിരുന്നു. അത്രയും പോസിറ്റീവ് എനർജിയായിരുന്നു അവൻ. പലപ്പോഴും അവനെപ്പോലെ സംസാരിക്കാനും കൂട്ടുകൂടാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എന്തോ ഒന്ന് എന്നെ പിന്നിലേക്ക് വലിച്ചിരുന്നു. അതിനിടയിലാണ് തങ്ങളുടെ ക്ലാസ്സിലെ തന്നെ ലീന എന്ന പെൺകുട്ടി എന്നെ അച്ഛനാരെന്നറിയാത്തുള്ളെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കുന്നത്. അത്രയും ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് അപമാനിക്കപ്പെട്ടിരുന്നപ്പോൾ ഒരു രക്ഷകനെ പോലെ തനിക്കരികിലേക്ക് വന്നാണ് ശ്രീ. ആ കുട്ടിയോട് അച്ഛനില്ലാതെ ഒരിക്കലും ആരും ജനിക്കില്ലെന്ന് പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടു. അവൻ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല.
അന്നെനിക്ക് വേണ്ടി ശ്രീ സംസാരിച്ചില്ലെന്ന സന്തോഷമായിരുന്നു. അന്ന് അവൻ എന്നെ ഒരുപാട് ആശ്വസിപ്പിച്ചു. അവരുടെ കൂട്ടത്തിലേക്ക് തന്നെയും ചേർത്തു. ശ്രീയോടൊപ്പമുള്ള സൗഹൃദം എന്നെ ആകെ മാറ്റിക്കളഞ്ഞു. എൻ്റെ സുഹൃത്തല്ലേ നീ, നീ കരയുന്ന എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞതിനു വേണ്ടി ഞാൻ പിന്നെ കരഞ്ഞിട്ടില്ല, സങ്കടപ്പെട്ടിട്ടില്ല. അവനു വേണ്ടി ഞാൻ മാറി. അവനായി എൻ്റെ ലോകം. അതിനിടയിലേക്കാണ് അവൾ വരുന്നത്, ദ്രൗപദി. പറയുമ്പോൾ വിനീതയുടെ ഭാവങ്ങൾ കണ്ട് അനീത പേടിച്ചുപോയി. അത്രമേൽ വെറുപ്പായിരുന്നു അവളുടെ സ്വരത്തിൽ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.